ആദ്യം IRCTC വെബ്സൈറ്റിൽ നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. സർവീസസ് ടാബിൽ പോയി ഫയൽ TDR എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ my account എന്നതിൽ my transactions എന്നതിന് താഴെയുള്ള ഫയൽ TDR തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ PNR നമ്പറുമായി ബന്ധപ്പെട്ട ടിക്കറ്റ് തിരഞ്ഞെടുക്കുക. TDR ഫയൽ ചെയ്യാനുള്ള കാരണം, ഉദാഹരണത്തിന് train late more than 3 hours തിരഞ്ഞെടുത്ത് സബ്മിറ്റ് ചെയ്യുക. TDR ഫയൽ ചെയ്ത ശേഷം നിങ്ങളുടെ അഭ്യർത്ഥന റെയിൽവേക്ക് കൈമാറും. സാധാരണയായി ഒരാഴ്ചയ്ക്കുള്ളിൽ റീഫണ്ട് തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും. ചില സാഹചര്യങ്ങളിൽ ഇത് 90 ദിവസം വരെ എടുത്തേക്കാം. താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ട്രെയിൻ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യാവുന്നതാണ്. ഒന്ന്, റെയിൽവേ സ്റ്റേഷനുകളിലെ ടിക്കറ്റ് കൗണ്ടറുകളിൽ നിന്ന്. രണ്ട്, റെയിൽവേ കോൾ സെന്ററുമായി ബന്ധപ്പെട്ട്. IRCTC mobile app അല്ലെങ്കിൽ വെബ്സൈറ്റ് ഉപയോഗിച്ച് ടിക്കറ്റുകൾ റദ്ദാക്കുന്നതിനുള്ള മറ്റു ചില പൊതുവായ കാരണങ്ങൾ ഇവയാണ്. ഓരോന്നിനും അതിൻ്റെതായ റീഫണ്ട് നിയമങ്ങൾ ബാധകമായേക്കാം. ട്രെയിൻ സമയക്രമത്തിലോ റൂട്ടുകളിലോ റെയിൽവേ വരുത്തുന്ന മാറ്റങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, ഭരണപരമായ കാരണങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായ അടിയന്തര സാഹചര്യങ്ങൾ. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ.